അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനതൂബു ഇലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറസ് സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ള രക്ഷിതാക്കളെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് ഏതൊരു സന്ദർഭത്തിലും എന്ന പോലെ പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഒരു മാസം പിന്നിട്ട് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സുദിനം വന്നെത്തിയിരിക്കുകയാണ്. കുളിച്ച് ശുദ്ധിയായി പുതുവസ്ത്രങ്ങൾ ധരിച്ച് തക്ബീർ ധ്വനികൾ മുഴക്കി പരസ്പരം സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്ത് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് നമ്മളിന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഏവർക്കും ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ, ഈദുക്കും മുബാറക്. സഹോദരങ്ങളെ, നോമ്പ് പൂർത്തീകരിക്കാനും പെരുന്നാളിന് സാക്ഷികളാകാനും നമുക്ക് സാധിച്ചു എന്നത് അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നാം കാണേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, നിരവധി നന്മകൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പരമാവധി തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ ഹസനുൽ ബസ്വരി റഹിമഹുല്ല പറയുന്നൊരു വാചകമുണ്ട്, ഇന്നല്ലാഹ ജഅല ശഹ്റ റമളാൻ, പരിശുദ്ധ റമളാനിനെ അള്ളാഹു ആക്കി തന്നിട്ടുള്ളത് മിൽമാറൻ ലിഖൽഖിഹി, തന്റെ സൃഷ്ടികൾക്ക് ഒരു മൈതാനമാക്കിയിരിക്കുകയാണ്. യസ്തബിഖൂന ഫീഹി ത്വാഅതിഹി ഇലാ മർളാതിഹി, അനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ മത്സരിക്കാനുള്ള ഒരു മൈതാനമായി റമളാനിനെ അള്ളാഹു കൊടുത്തു. ഫസബക ബിഹും ഫഫാസു, ചില ആളുകൾ ഈ മത്സരത്തിൽ നന്നായി പരിശ്രമിച്ചു, അങ്ങനെ ആ വിജയം അവർ കൈവരിച്ചു. വതഖല്ലഫ ആഖറൂന ഫഖാബു, വേറെ ചില ആളുകൾ ഈ മത്സരത്തിൽ മികവ് പുലർത്താതിരിക്കുകയും അവർ പരാജയപ്പെട്ടു പോവുകയും ചെയ്തു എന്നാണ്. സഹോദരങ്ങളെ, ഈ പറഞ്ഞ കൂട്ടത്തിൽ വിജയിക്കുന്നവരിലാണോ പരാജയപ്പെടുന്നവരിലാണോ നാം ഉണ്ടാവുക? വളരെ ഗൗരവത്തോടുകൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കണം. നമ്മൾ ചെയ്തു പോയ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന ചിന്തയാണ് ഈ സന്ദർഭത്തിൽ പ്രധാനമായി നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ മുൻഗാമികൾ ഈ ചിന്ത ഉള്ളവരായിരുന്നു. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ല, അദ്ദേഹം ഈദുൽ ഫിത്തറിന്റെ അന്ന് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ജനങ്ങളോട് പ്രത്യേകം പറയുന്ന ഒരു വാചകമുണ്ട്. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നക്കും സുംതും ലില്ലാഹി സലാസീന യൗമ വഖുംതും സലാസീന ലൈല. ഇതാ 10-30 ദിവസമായി നിങ്ങൾ നോമ്പെടുക്കുകയായിരുന്നു, നിങ്ങൾ തറാവീഹ് നമസ്കരിക്കുകയായിരുന്നു. വഖറജതുമുൽ യൗമ തത്ലുബൂന മിനല്ലാഹി അയ്യതഖബ്ബല മിൻകും. ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാനുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ഈ പെരുന്നാളിന് നമ്മൾ വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കൂനു ലിഖബൂലിൽ അമലി അശദ്ദ ഇഹ്തിമാമൻ മിൻകും ബിൽ അമൽ. നിങ്ങൾ ഒരു കർമ്മം ചെയ്യുന്നതിലേറെ പ്രാധാന്യം ആ കർമ്മം സ്വീകരിക്കാൻ വേണ്ടി ചെയ്യണം എന്നാണ്. സഹോദരങ്ങളെ, നാം ഇതുവരെ ചെയ്ത കർമ്മങ്ങൾ സ്വീകരിക്കണം എന്ന ആഗ്രഹവും തേട്ടവുമാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. സലഫുകൾ റമദാൻ കഴിഞ്ഞ് 6 മാസക്കാലം അള്ളാഹുവേ, റമദാനിലെ ഞങ്ങളുടെ കർമ്മങ്ങൾ സ്വീകരിക്കണേ, ഞങ്ങളുടെ നമസ്കാരം, ഞങ്ങളുടെ ദാനധർമ്മം, ഞങ്ങളുടെ ദിക്റുകൾ, ഞങ്ങളുടെ ഖിയാമുല്ലൈൽ എല്ലാം നീ സ്വീകരിക്കണമേ എന്ന് 6 മാസക്കാലം സലഫുകൾ പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എത്രത്തോളം വിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങി 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ 60 മുതലുള്ള വചനങ്ങൾ ഇറങ്ങുകയാണ്. വല്ലദീന യൂതൂന മാ ആതൗ വഖുലൂബുഹും വജില. അള്ളാഹു പറയുകയാണ്, ചില ആളുകൾ ഹൃദയത്തിൽ അവർക്ക് വല്ലാത്ത പേടിയാണ്, അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യേണ്ട നന്മകളൊക്കെ ചെയ്തിട്ടും ഹൃദയത്തിൽ വല്ലാത്ത പേടിയുള്ളവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് എന്ന് ആയത്തിറങ്ങിയപ്പോ നമ്മുടെ ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. പ്രവാചകനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അഹുമുല്ലദീന യശ്റബൂന മിനൽ ഖംർ ഔ യസ്രിഖൂൻ. ഓ പ്രവാചകരെ, അവർ നന്മകളൊക്കെ ചെയ്തിട്ടും അവരെന്തിനാണ് പേടിക്കുന്നത്? അവർ മദ്യപിച്ചിട്ടുണ്ടോ? അവർ മോഷണം നടത്തിയിട്ടുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, ലാ യബ്നത സിദ്ദീഖ്, സിദ്ദീഖിന്റെ പുത്രി ആയിഷ, അതൊന്നുമല്ല കാര്യം. വലാകിന്നഹുമുല്ലദീന യസൂമൂൻ, അവർ നോമ്പെടുത്ത ആളുകളാണ്. വയുസല്ലൂൻ, അവർ നമസ്കരിച്ചവരാണ്. വയതസദ്ദഖൂൻ, അവർ ദാനധർമ്മം ചെയ്തവരാണ്. വയഖാഫൂൻ, അതുകൊണ്ട് അവർ പേടിക്കുന്നുണ്ട്. അല്ലാ യുതഖബ്ബല മിൻഹും, അതെങ്ങാനും സ്വീകരിക്കപ്പെടാതെ പോകുമോ എന്ന് പേടിയാണ് അവർക്കുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, സ്വീകരിക്കപ്പെടാതെ പോകുമോ എന്ന പേടിയുള്ളതോടൊപ്പം സ്വീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കഅബ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ മകനെയും കൂട്ടി പ്രാർത്ഥിച്ചതെന്താണ്? റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. സഹോദരങ്ങളെ, ഈ ആയത്ത് ക്ലാസ് എടുക്കുമ്പോൾ ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ കരയുകയാണ്. അദ്ദേഹം പറയുന്നു, അംറുൻ മഖ്സൂസ്, അല്ല പറഞ്ഞ പ്രത്യേക പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തത്. ലിഅബ്ദിൻ മഖ്സൂസ്, അല്ല കൽപ്പിച്ചത് പ്രകാരം പ്രത്യേക അടിമയാണ് ഇബ്രാഹിം നബിയാണ് അത് ചെയ്തത്. ബി അമലിൻ മഖ്സൂസ്, പ്രത്യേക ഒരു കർമ്മം, കഅബ നിർമ്മാണം എന്ന കർമ്മം അല്ല പറഞ്ഞതുപോലെ അല്ല പറഞ്ഞ സ്ഥലത്ത് അല്ല പറഞ്ഞ സമയത്ത് കഅബ നിർമ്മിച്ചു കഴിഞ്ഞിട്ടും ഫി മക്കാനിൻ മഖ്സൂസ്, പ്രത്യേക സ്ഥലത്ത് അത് നിർമ്മിച്ചിട്ടും വമഅ ദാലിക്, അതോടൊപ്പം യസ്അലുല്ലാഹ അൽ ഖബൂൽ, അത് സ്വീകരിച്ചു കിട്ടാൻ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളും എത്രത്തോളം പ്രാർത്ഥിക്കണമെന്നാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ആശംസാവാചകമായി പറയുന്നത് പോലും എന്താണ്? തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാം ചെയ്ത കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന് പരിശോധിക്കാനുള്ള ലക്ഷണമായി പണ്ഡിതന്മാർ പറഞ്ഞു, ചെയ്ത കർമ്മങ്ങൾക്ക് ഒരു തുടർച്ചയുണ്ടാകും. നാം ഇതുവരെ ചെയ്തതിന് തുടർച്ചയുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം കബൂലാക്കി എന്നാണ്. സുഹൃത്തുക്കളെ, തുടക്കം മാത്രമല്ല, തുടർച്ചയും ഉണ്ടാകണം, ഒടുക്കവും നന്നാകണം. അപ്പോഴേ അള്ളാഹുവിന്റെ മുന്നിൽ സന്തോഷിക്കാൻ നമുക്ക് അവസരമുണ്ടാവുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലിസ്വാഇമി ഫർഹതാൻ, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്നാമത്തേത് ഓരോ ദിവസവും നോമ്പ് തുറക്കുമ്പോഴും നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കുമ്പോഴുമുള്ള ഇൻദ ഫിത്രിഹി, നോമ്പ് തുറന്നാൽ പെരുന്നാൾ ആഘോഷിച്ചാൽ കിട്ടുന്ന സന്തോഷമാണെങ്കിൽ, രണ്ടാമത്തേത് ഇൻദ ലിഖാഇ റബ്ബിഹി, തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ്. റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ കിട്ടേണ്ട സന്തോഷം നമുക്ക് കിട്ടണമെങ്കിൽ ഇനിയും നമ്മുടെ കർമ്മങ്ങൾ തുടരാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഒരു റമദാനിന്റെ സ്പെഷ്യലിസ്റ്റ് ആകാൻ പാടില്ല എന്നർത്ഥം. സലഫുകൾ പറയും, ലാ തകുൻ റമദാനിയ, നീ ഒരു റമദാനിന്റെ ആളാകാൻ പാടില്ല. വ ഇന്നമാ തകുൻ റബ്ബാനിയ, നീ റബ്ബിന്റെ ആളാകണം. റമദാനിൽ എന്നെ കണ്ട റബ്ബ്, എന്നെ നിയന്ത്രിച്ച റബ്ബ് എന്നെ എല്ലാ ദിവസവും കാണുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത് എന്താണ്? വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നിന്റെ ഇബാദത്തുകൾ നിന്റെ മരണം നിന്നെ കണ്ടുമുട്ടുന്നതുവരെ നീ ചെയ്യണം, നീ തുടരണം എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ഫഇദാ ഫറഗ്ത ഫൻസബ്, നീ ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിൽ ഏർപ്പെടണം. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, ഫർള് കഴിഞ്ഞാൽ സുന്നത്ത്, സുന്നത്ത് കഴിഞ്ഞാൽ വീണ്ടും ഫർള്, ഇങ്ങനെ നന്മയിൽ നിന്ന് നന്മയിലേക്ക് നീ പോകണമെന്നാണ് ഹസനുൽ ബസ്വരി റഹിമഹുല്ല പറഞ്ഞ സുന്ദരമായൊരു വാചകമുണ്ട്. ലാ യകൂനു മുഅ്മിനി അജലുൻ ദൂനൽ മൗത്ത്. ഒരു വിശ്വാസിക്ക് മരിക്കുമ്പോഴല്ലാതെ കർമ്മങ്ങൾക്ക് അവധിയില്ല എന്നാണ്. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ദിക്റുകൾ, നമ്മുടെ ദുആവുകൾ, നമ്മുടെ ഖിയാമുൽ ലൈൽ, നമ്മുടെ സ്വദഖകൾ അവസാനിക്കുന്നത് എന്നാണ്? നമ്മുടെ മരണ ദിവസം മാത്രമായിരിക്കണം എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. ചില സലഫുകൾ ചോദിക്കപ്പെട്ടു, ചില ആളുകൾ റമദാനിൽ ധാരാളം നന്മകൾ ചെയ്യുന്നു, പിന്നീട് അത് നിർത്തിവെക്കുന്നു, അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? സലഫുകൾ പറഞ്ഞു, ബിഅസൽ ഖൗമു ഖൗമുൻ, ചീത്ത മനുഷ്യർ ആരാണെന്നോ, ഖൗമുൻ ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫി റമദാൻ, റമദാനിലല്ലാതെ അവർ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നില്ല, റമദാനിലല്ലാതെ പടച്ചവനെ പേടിക്കുന്നില്ല, അവരാണ് മനുഷ്യരിൽ ഏറ്റവും മോശം ആളുകളെന്ന് സലഫുകൾ പറയുകയാണ്. അതുകൊണ്ട് കർമ്മ നൈരന്തര്യം അതാണ് നമ്മൾക്ക് മുതൽക്കൂട്ടായി ഉണ്ടാകേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹ വഇൻ ഖല്ല. കർമ്മങ്ങൾ അള്ളാഹുവിനേറെ ഇഷ്ടമുള്ളത് അല്പമാണെങ്കിലും കുറഞ്ഞാണെങ്കിലും പതിവായി ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, അതിന്റെ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ശവ്വാലിൽ 6 നോമ്പ് പ്രവാചകൻ നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. റസൂലുള്ള പറഞ്ഞു, മൻ സ്വാമ റമളാന, ആരെങ്കിലും റമളാനിൽ നോമ്പെടുക്കുകയും സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ, ശവ്വാലിൽ നിന്ന് 6 ദിവസം നോമ്പെടുക്കുകയും ചെയ്താൽ കാന കസിയാമി ദഹർ, ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലം അവന് കിട്ടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇനിയും നമ്മുടെ നമസ്കാരങ്ങൾ ജമാഅത്തായി തന്നെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. റവാത്തിബ് സുന്നത്തുകൾ നാം നഷ്ടപ്പെടുത്തരുത്. ദുഹാ നമസ്കാരം ജീവിതത്തിന്റെ ഭാഗമാക്കണം. അത്താഴത്തിനു വേണ്ടി നാം വെച്ച അലാം ക്ലോക്കുകൾ ഇനിയും മുഴങ്ങട്ടെ. രാത്രി നമസ്കാരം ഒരു 3 റക്അത്തെങ്കിലും നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ചുരുങ്ങിയത് ഒരു ജുസെങ്കിലും ഓരോ ദിവസവും ഓതിയ നമ്മൾ ഇനി ദിവസവും ഒരു പേജെങ്കിലും ഓതാൻ പറ്റാത്തവരായി മാറാൻ പാടില്ല. 5 വക്തും പള്ളിയിൽ നേരത്തെ തന്നെ ഒന്ന് ജമാഅത്തായി നിർവഹിച്ച നമ്മൾ ആഴ്ചയിലെ വെള്ളിയാഴ്ച ജുമുഅക്ക് പോലും വൈകി വരുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. എല്ലാ ദിവസവും വിജ്ഞാനവേദികളിൽ സജീവമായി നമ്മൾ ആഴ്ചയിലെ ഒരു QSLSന്, ആഴ്ചയിലെ ഒരു അഖീദ പഠന ക്ലാസ്സിന് വരാൻ മടിയുള്ളവരായി മാറരുത്. 11 റക്അത്ത് തറാവീഹ് നമസ്കാരം മുടങ്ങാതെ നിർവഹിച്ച നമ്മൾ 3 റക്അത്തെങ്കിലും രാത്രി നമസ്കാരം ഇല്ലാത്തവരായി മാറരുത്. പരമാവധി ദാനധർമ്മത്തിന് ആവേശം കാണിച്ച നമ്മൾ ആഴ്ചയിലെ ഒരു ദിവസം 100 രൂപ ആ ബക്കറ്റിലിടാൻ മടിയുള്ളവരായി മാറരുത്. കാരണം നമുക്ക് ഇസ്തിഖാമത്ത് ആവശ്യമാണ്, ചെയ്തതിന് തുടർച്ച ആവശ്യമാണ്. ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അതെ, ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണ് എന്ന് പ്രഖ്യാപിച്ച് ആ പ്രഖ്യാപനത്തിനനുസരിച്ച് സൽക്കർമ്മങ്ങളിൽ തുടരുന്ന മനുഷ്യരില്ലേ, അവർ മരിക്കുന്ന സമയത്ത് മലക്കുകൾ ഇറങ്ങി വരും. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ കഠിനാധ്വാനം കൊണ്ട്, ത്യാഗപൂർണമായ പരിശ്രമം കൊണ്ട്, ആത്മാർത്ഥമായ തൗബ കൊണ്ട്, നിരന്തരമായ പ്രാർത്ഥന കൊണ്ട് സ്വർഗ കവാടത്തിന്റെ അരികിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇനി സ്വർഗ കവാടത്തിന്റെ അരികിൽ നിന്ന് തിരിച്ച് നരകത്തിലേക്ക് നടന്നു പോകുന്ന അവസ്ഥ നമുക്കുണ്ടാകരുത്. അള്ളാഹു പറഞ്ഞു, വലാ തകൂനു കല്ലതി നഖലതു ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ഉറപ്പുള്ള കയർ രാവിലെ മുതൽ വൈകുന്നേരം വരെ നെയ്തുണ്ടാക്കി വൈകുന്നേരം അതിന്റെ ഇഴകൾ പിരിച്ചു കളഞ്ഞവളെ പോലെ നിങ്ങളാകരുത് എന്ന് ഖുർആൻ പ്രത്യേകം പഠിപ്പിക്കുകയാണ്. അതാണല്ലോ തക്ബീർ ധ്വനികളിലൂടെ നമ്മൾ നിർവഹിച്ചത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുവാണ് വലിയവൻ, അവനാണ് മഹാൻ. അവന്റെ താല്പര്യത്തിനപ്പുറം എനിക്കൊരു താല്പര്യമില്ല. എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ അള്ളാഹുവിന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ബലി നൽകാൻ തയ്യാറാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല എന്ന പ്രഖ്യാപനം തക്ബീർ ധ്വനികളിലൂടെ നാം മുഴക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഘോഷങ്ങളും അതിരുകവിയാൻ പാടില്ല. ഇസ്ലാമിക വിരുദ്ധമായ ഒന്നും നമ്മുടെ ആഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ആഘോഷവും അത് ആരാധനയാണ്. കരിമരുന്ന് പ്രയോഗിച്ചുകൊണ്ട് ആ രീതിയിൽ ഇസ്ലാമികേതര മതവിഭാഗങ്ങൾ സ്വീകരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വീകരിച്ചുകൊണ്ട് അമിതാഹ്ലാദം കൊണ്ട് നമ്മുടെ 30 ദിവസത്തെ പവിത്രത കളഞ്ഞു കുളിക്കുന്ന ഒന്നും പ്രിയമുള്ളവരെ ഈ ദിവസവും തുടർന്നുള്ള ദിവസങ്ങളും നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. വഹബ് ബിനു വർദ് ഒരു വിഭാഗം ആളുകളെ കണ്ടു. റമദാനിൽ അമിതാഹ്ലാദം കൊണ്ട് കളിച്ച് ചിരിച്ച് പടച്ചവനെ മറന്ന് ആഹ്ലാദിക്കുന്നവരെ കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഇൻകാന ഹൗലാഇ തഖബ്ബല മിൻഹും സിയാമഹും ഫമാ ഹാദാ ഫിഉലു ശാകിരീൻ. ഈ ആളുകളുണ്ടല്ലോ, അവരുടെ നോമ്പും തറാവീഹും എല്ലാം അള്ളാഹ് സ്വീകരിച്ചു എന്ന് ഉറപ്പ് കിട്ടിയവരാണെങ്കിൽ അതിന് നന്ദി കാണിക്കേണ്ടത് ഇങ്ങനെ കളിച്ചും ചിരിച്ചുമല്ല. അതല്ല, സ്വീകരിക്കപ്പെടാതെ പോയവരാണെങ്കിൽ പിന്നീട് അവർക്ക് ചിരിക്കാൻ അവകാശവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തിരുത്തുന്ന വഹബ് ബിനുൽ വർദ് റഹിമഹുല്ലയെ നാം കാണുകയാണ്. സഹോദരങ്ങളെ, എന്തിനാണ് ഇസ്ലാം ചില നിയന്ത്രണങ്ങൾ വെച്ചത്? നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇസ്ലാമിലെ എല്ലാ നിയമങ്ങളും ചട്ടക്കൂടുകളും മാനവിക സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും ഉള്ളതാണ്. അതിനെ നമ്മൾ ഒരു പ്രയാസമായി കാണാൻ പാടില്ല. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്, സ്നേഹത്തിന്റെ മതമാണ്. അതേ, പൂച്ചയെ കെട്ടിയിട്ട പെണ്ണ് നരകത്തിലാണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. കാരുണ്യത്തിന്റെ മതമായ ഇസ്ലാമിനെ തീവ്രവാദവും ഭീകരവാദവുമായി ചിത്രീകരിക്കുന്ന എത്ര പ്രവണതകളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുക്കുമൂലകളിൽ ഇസ്ലാമായതിന്റെ പേരിൽ, മുസ്ലിമായതിന്റെ പേരിൽ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഫലസ്തീനിലെ സംഭവങ്ങൾ നമ്മെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഫലസ്തീനിലെ വേദനകൾ, ഫലസ്തീനിലെ അനുഭവങ്ങൾ നമ്മെ കരയിപ്പിക്കാതിരിക്കുക? ഇസ്രായേൽ ജയിലുകളിൽ ഫലസ്തീനിലെ തടവുകാരുടെ എണ്ണം 2025 മാർച്ച് അവസാനിക്കുമ്പോൾ 9,500 എത്തി നിൽക്കുന്നു എന്നത് നമ്മെ വേദനിപ്പിക്കേണ്ടതുണ്ട്. മാർച്ച് വരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 48,000 ആളുകളാണ് എന്നത് നമ്മൾ ആലോചിക്കണം. കൂട്ടിയിട്ട കബന്ധങ്ങളിലെ പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ നമ്മൾ കരളലിയിപ്പിക്കുകയാണ്. ഒലീവിന്റെ മണ്ണിൽ, ഗസയിൽ, വെസ്റ്റ് ബാങ്കിൽ, റഫയിൽ, റമല്ലയിൽ ക്രൂര പീഡനങ്ങൾക്കാണ് അവർ വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, ശുശ്രൂഷ കൊടുക്കാതെ പീഡനങ്ങൾക്ക്, വ്യഭിചാരങ്ങൾക്ക് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിരാതനമായ അനുഭവങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊന്നും നമ്മളെ നിരാശപ്പെടുത്താൻ പാടില്ല. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി റബ്ബിലേക്ക് കൈകൾ ഉയരണം. ആത്മാർത്ഥമായി ഇത്തരം ദിനങ്ങളിൽ നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രിയമുള്ളവരെ നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം റബ്ബിനെ കുറിച്ച് മോശമായൊരു ചിന്തയും നമ്മുടെ മനസ്സിലേക്ക് വരരുത്. അള്ളാഹ് പറഞ്ഞു, വലാ തഹ്സബന്നല്ലാഹ ഗാഫില അമ്മാ യഅമലു ളാലിമൂൻ. അക്രമികൾ ചെയ്തു കൂട്ടുന്നതിനെ കുറിച്ച് എൻ്റെ റബ്ബ് ശ്രദ്ധിക്കുന്നില്ലേ എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് വരേണ്ടതില്ല. ഇന്നമാ യുഅഖിറുഹും, അള്ളാഹ് നീട്ടിക്കൊടുക്കുകയാണ്. ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സ്വാർ, കണ്ണഞ്ചി പോകുന്ന, കണ്ണുകൾ പുറന്തള്ളുന്നൊരു ദിവസം അവർക്ക് വരും. അതിനുവേണ്ടി അള്ളാഹു നീട്ടിക്കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, അതോടൊപ്പം ഇത്തരം പീഡനങ്ങൾ, മർദ്ദനങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഖുർആൻ അതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പീഡനങ്ങളും മർദ്ദനങ്ങളും അനുഭവിച്ച സുഹാബത്ത് പ്രവാചകന്റെ മുന്നിൽ വന്നു. മഹാനായ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു മുതുകിൽ മാംസം വന്ന് തൂരാത്ത മുറിവുകളും മുറിപ്പാടുകളുമാണ്. പ്രവാചകന്റെ അരികിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അലാ തദ്ഉ ലനാ യാ റസൂലല്ലാഹ്, അലാ തസ്തൻസിറു ലനാ യാ റസൂലല്ലാഹ്. റസൂൽ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി തേടുന്നില്ലേ? അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രവാചകൻ തേടുന്നുണ്ട്. എന്നാലും ഖബ്ബാബിനോട് റസൂലുള്ള പറഞ്ഞതെന്താണെന്നോ, ഖബ്ബാബ്, ഇതൊന്നും ഒരു ത്യാഗമല്ല ഖബ്ബാബ്, ഇതിനു മുമ്പുള്ള ചില ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഖബ്ബാബ്, കുഴികളുണ്ടാക്കി ആ കുഴികളിൽ നിർത്തി ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ടുവന്ന് അവരുടെ ശരീരത്തിൽ നിന്ന് എല്ലിൽ നിന്ന് മാംസം വാർന്നെടുക്കപ്പെട്ടവർ കഴിഞ്ഞു പോയിട്ടുണ്ട് ഖബ്ബാബ്. ഈർച്ചവാള് കൊണ്ടുവന്ന് തലയിൽ വെച്ച് അടിവരെ ഛേദിച്ച് രണ്ടായി പിളർക്കപ്പെട്ടവർ കഴിഞ്ഞു പോയിട്ടുണ്ട് ഖബ്ബാബ്. എന്നിട്ട് വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് സ്വഹാബത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വെറുതെ സ്വർഗത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർ അനുഭവിച്ച പീഡനങ്ങളും മർദ്ദനങ്ങളും അനുഭവിക്കാതെ വെറുതെ അങ്ങ് ഇസ്തിരി ചുളിയാത്ത ഷർട്ടുമായി സ്വർഗത്തിലേക്ക് കടന്നു പോകാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മസ്സത്തുഹുമുൽ ബഅ്സാഉ വല്ലറാ, അവർ പീഡനങ്ങളും കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു. എത്രത്തോളം? വസുൽസിലു, മുൻഗാമികൾ വിറപ്പിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന മഅഹ്, അവരിലെ പ്രവാചകനും അവരോടൊപ്പം വിശ്വസിച്ചവരും പറഞ്ഞുപോയി. വല്ലദീന ആമനു മഅഹ, അവരോടൊപ്പം വിശ്വസിച്ചവർ പറഞ്ഞു, മതാ നസ്റുല്ലാ, എപ്പോഴാ അള്ളാഹിന്റെ സഹായം ഉണ്ടാവുക? അലാ, നിങ്ങൾ അറിയുക, ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം വളരെ എളുപ്പം തന്നെ കിട്ടും എന്നാണ്. പക്ഷേ കിട്ടണമെങ്കിൽ നമ്മൾ അതിന് യോഗ്യരാകണം. ഇസ്ലാമിന്റെ പ്രതാപം കളഞ്ഞു കുളിക്കുന്ന ഒന്നും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. മുസ്ലിമിന്റെ ഇസ്സത്ത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അള്ളാഹ് പറഞ്ഞില്ലേ, വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ നിന്ദ്യരാകണ്ട, നിങ്ങൾ ദുഃഖിതരാകണ്ട. വഅൻതുമുൽ അലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നിങ്ങളായിരിക്കും ഉന്നതന്മാർ, വിജയികൾ എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സഹോദരങ്ങളെ, എന്താണ് പരിഹാരം? നമ്മൾ ദീനീ ബോധമുള്ളവരാവുക, ദീനിലേക്ക് മടങ്ങി വരിക. റസൂലുള്ള പറഞ്ഞു, ഇദാ തബായഅതും ബിൽ ഈന, അന്ന് നടക്കുന്ന ചില കള്ളക്കച്ചവടങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ട് റസൂലുള്ള പറയാണ്, ഇദാ തബായഅതും ബിൽ ഈന, നിങ്ങൾ കള്ളക്കച്ചവടങ്ങളിൽ ഏർപ്പെട്ടാൽ, വഅഖത്തും അദ്നാബൽ ബക്കർ, പശുക്കളുടെ വാലും പിടിച്ച് ഭൗതികതയുടെ ദുനിയാവിന്റെ പിന്നാലെ നിങ്ങൾ പോയാൽ, വതറക്തുമുൽ ജിഹാദ്, നിങ്ങൾ ജിഹാദിനെ ഒഴിവാക്കുകയും ചെയ്താൽ, സല്ലത്തുല്ലാഹു അലൈക്കും ദുല്ല, നിങ്ങളുടെ മേൽ നിന്ദ്യത അള്ളാഹു വാരിക്കോരി ചൊരിയും. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ലാ യൻസിഉഹു, നിങ്ങളിലുള്ള പ്രയാസം അള്ളാഹു നീട്ടിവെക്കുകയില്ല, വലിച്ചെടുക്കുകയില്ല, ഊരിക്കളയുകയില്ല. ഹത്താ തർജിഉ ഇലാ ദീനിക്കും, നിങ്ങൾ ദീനിലേക്ക് മടങ്ങി വരുന്നതുവരെ. നമ്മൾ ദീനിലേക്ക് മടങ്ങിപ്പോവുക എന്നതാണ് നമുക്ക് ഏറ്റവും അനുഗുണമായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്നത് എന്താണ്? ഉത്തമ സമൂഹമായി ജീവിക്കേണ്ടവർ പോലും പ്രതാപം നഷ്ടപ്പെട്ട, വ്യക്തിത്വം കളഞ്ഞു കുളിച്ച പൊങ്ങു തടികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പൊതുബോധത്തിന്റെ പേര് പറഞ്ഞ് മതബോധം നഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലപാട് നഷ്ടപ്പെട്ട, കാലത്തിനനുസരിച്ച് കോലം കെട്ടുന്ന, താളത്തിനനുസരിച്ച് തുള്ളുന്ന, ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന പൊങ്ങുതടികളാകാൻ വിശ്വാസികളെ നമുക്കൊരിക്കലും അനുവാദമില്ല. നോക്കൂ, മുസ്ലിം നാമധാരികളിൽ പോലും ഏറ്റവും വലിയ തിന്മ ശിർക്ക് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന, അവന്റെ മുന്നിൽ മാത്രമേ സുജൂദ് ചെയ്യാവൂ എന്ന തൗഹീദിനെ അട്ടിമറിച്ചുകൊണ്ട് ഷിർക്കിലേക്ക് കൂപ്പുകുത്തുന്ന മനുഷ്യരെ നമ്മൾ ഇന്ന് കാണുന്നു. അള്ള പറഞ്ഞതെന്താണ്? ലൈൻ അശ്റക്ത ലയഹ്ബത്തുന്ന അമലുക്. ഏ മനുഷ്യ, നീ ശിർക്ക് ചെയ്താൽ, പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ള പറയാണ്, റസൂൽ അങ്ങിൽ നിന്നാണ് ശിർക്ക് സംഭവിക്കുന്നതെങ്കിൽ ലയഹ്ബത്തുന്ന അമലുക്, കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടക്കാരിൽ നിങ്ങൾ പൊട്ടുപോകും എന്ന് അള്ള പറഞ്ഞ ആ ശിർക്കിൽ ഇന്ന് ലെവലേശം നാണമില്ലാതെ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ഗുണം, അള്ളാഹുവിൽ നിന്ന് ഭയപ്പെടേണ്ട ദോഷം മറ്റു പലരിൽ നിന്നും ഭയപ്പെടുകയാണ്, മറ്റു പലരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. പാടില്ല സഹോദരങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ 10 അംഗ സംഘം വന്നു. 9 പേർക്കും റസൂലുള്ള ബൈഅത്ത് ചെയ്തു. ഒരാളിൽ നിന്നും മാറി നിന്നു. സ്വഹാബത്ത് ചോദിച്ചു, റസൂൽ എന്താണ് ഒരാളെ മാത്രം അങ്ങ് മാറ്റി നിർത്തിയത്, അവഗണിച്ചത്? റസൂലുള്ള പറഞ്ഞു, അലൈഹി തമീമ, അലൈഹി തമീമ, അവൻ ഏലസ് കെട്ടിയിട്ടുണ്ട്. ഏലസ് കെട്ടുന്നത് ശിർക്കാണ്. മൻ തഅല്ലക തമീമ ഫഖദ് അശ്റക. തമീമത്ത് കെട്ടുന്നവൻ, ഏലസ്, ഐക്കല്ല്, നൂല്, മന്ത്രിച്ചൂതിയ മറ്റു ചരടുകൾ കെട്ടുന്നവൻ ചെയ്യുന്നത് ശിർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും പൊട്ടിച്ച് വലിച്ചെറിയുകയും ചെയ്യുന്നത് ഹദീസുകളിൽ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമുക്കൊരു ചരടിലും നമ്മൾ അവലംബിക്കേണ്ട, നമുക്കൊരു CM മടവൂരും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ റബ്ബ് മതി, നമ്മുടെ റബ്ബ് മതി. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. നമുക്ക് നമ്മുടെ റബ്ബ് മതി എന്ന തൗഹീദിന്റെ പ്രഖ്യാപനം നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ബിദ്അത്തുകൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ദലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തുകളും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലാണ് എന്നവിടുന്ന് പഠിപ്പിച്ചു. വ്യഭിചാരം വ്യാപകമായി കൊണ്ടിരിക്കുന്നു, അനാവശ്യമായ അവിഹിതമായ ബന്ധങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആൻ പറഞ്ഞു, വലാ തഖ്റബുസ്സിനാ, വ്യഭിചാരത്തോട് നിങ്ങൾ അടുത്തു പോവുക പോലും ചെയ്യരുത്. ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല. അത് മ്ലേച്ഛമാണ്, അത് ചീത്തയാണ്, അത് വൃത്തികേടാണ്. സഹോദരങ്ങളെ, അതിനോട് അടുക്കുക പോലും ചെയ്യരുത് എന്നാണ്. പലിശ എന്നത് എത്ര നിസാരമായാണ് ഇന്നാളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ പലിശയെ സൂക്ഷിക്കണം, നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നൊരു കാര്യമുണ്ട്. ഫൈലം തഫ്അലു, പലിശയിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിൽ നിന്നും അവന്റെ പ്രവാചകനിൽ നിന്നുമുള്ള യുദ്ധപ്രഖ്യാപനം നിങ്ങൾ കാത്തുകൊള്ളുക. ഓ പ്രിയമുള്ളവരെ, പലിശയുമായി ബന്ധമുള്ളവർ യുദ്ധം പ്രഖ്യാപിക്കുന്നത് അള്ളാഹുവിനോടാണ്, അവന്റെ പ്രവാചകനോടാണ്. നമുക്ക് വിജയിക്കാനാകുമോ അള്ളാഹുവിനോടുള്ള യുദ്ധത്തിൽ, പ്രവാചകനോടുള്ള യുദ്ധത്തിൽ? അതുകൊണ്ട് പലിശയുമായി ബന്ധമില്ലെന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ള പറഞ്ഞു, പലിശക്ക് 70-ലധികം വാതിലുകളുണ്ട്, അതിലേറ്റവും ചെറുതുപോലും സ്വന്തം മാതാവിനെ പ്രാപിക്കുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ അതിന്റെ ഗൗരവം എത്ര വലുതാണ്. ലഹരി വ്യാപിക്കുകയാണ്. എല്ലാ രീതിയിലുമുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് പ്രത്യേകിച്ച് യുവതലമുറ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ള പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, കുല്ലു മുസ്കിരിൻ ഖംർ, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും ഹറാമാണ്, കള്ളാണ്, അത് ലഹരിയാണ്, പാടില്ലാത്തതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നോക്കൂ, ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യർ നമ്മൾ ഒരു പെട്രോൾ വണ്ടിയിൽ ഡീസൽ അടിക്കുമോ? ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പ്രയാസമുണ്ടാക്കുന്ന മദ്യം പണം കൊടുത്തു വാങ്ങി ശരീരത്തെ നശിപ്പിക്കുന്ന മനുഷ്യരെ നിങ്ങൾ എന്താണ് ആലോചിക്കാത്തത്? സഹോദരന് കണ്ണുനീരിന്റെ ചാല് പകരുന്ന, ഭാര്യക്കും മക്കൾക്കും സങ്കടത്തിന്റെ പ്രയാസത്തിന്റെ അനുഭവങ്ങൾ നൽകുന്ന മദ്യം ഒരിക്കലും നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരുന്നില്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. സഹോദരങ്ങളെ, നമ്മൾ മാത്രമല്ല, നമ്മുടെ മക്കളെയും ദീനീ ബോധമുള്ളവരാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതീവ ശ്രദ്ധയും ജാഗ്രതയും ഇല്ലെങ്കിൽ മതബോധം നഷ്ടപ്പെട്ട ഒന്നിനും കൊള്ളാത്ത വീടിനും കുടുംബത്തിനും നാടിനും സമൂഹത്തിനും ഭാരമായി തീരുന്ന മക്കളായിരിക്കും വളർന്നു വരിക എന്നാണ് ഇന്നിൻ്റെ അനുഭവങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നത്. സമൂഹത്തിൽ ഇന്ന് തിന്മയുടെ വ്യാപനം അത്രത്തോളമുണ്ട്. സമൂഹം ഒന്നടങ്കം അശ്ലീലതയായി കണ്ട പലതും ഇന്ന് യഥേഷ്ടം മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മതനിരാസവും ദൈവനിഷേധവും ലിബറലിസവും ലഹരിയുടെ ഉപയോഗവും സ്വവർഗാനുരാഗവും സ്വതന്ത്ര ലൈംഗികതയും ക്യാമ്പസുകളിൽ അരങ്ങുവാഴുകയാണ്. പ്രശ്നങ്ങൾ പറഞ്ഞ് പർവ്വതീകരിക്കാനല്ല, പരിഹാരങ്ങൾ അന്വേഷിക്കുന്നതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഇൻഷാ അല്ലാഹ് വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് അത്തരം ചില പരിഹാരങ്ങളിലേക്ക് വെളിച്ചം നൽകുകയാണ്. നമ്മുടെ മക്കളെ ആ സമ്മേളനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. നമ്മുടെ വിദ്യാർത്ഥി വിഭാഗം നടത്തുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകളിൽ നമ്മുടെ മക്കളെ എത്തിക്കാൻ സഹോദരങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു അവധിക്കാലത്തേക്കാണ് പ്രവേശിക്കുന്നത്. അവധിക്കാലം ഉപയോഗപ്പെടുത്താൻ കൃത്യമായ പദ്ധതി നമ്മുടെ മക്കൾക്കുണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും അവർ തിന്മകളിൽ മുഴുകുക തന്നെ ചെയ്യും എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. എല്ലാ നന്മകൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കുടുംബ ബന്ധങ്ങൾ നമ്മൾ ഇണക്കി ചേർക്കുക. ബന്ധങ്ങളെല്ലാം ഊട്ടിയുറപ്പിക്കുക. കുടുംബ ബന്ധങ്ങളും അയൽപ്പക്ക ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും എല്ലാം ഊട്ടിയുറപ്പിക്കാൻ ഇത്തരം ദിവസങ്ങളിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ത്രീകളെ, നിങ്ങളോട് ചിലത് പ്രത്യേകം പറയാനുണ്ട്. ഇസ്ലാം ആവശ്യപ്പെട്ട അടക്കവും ഒതുക്കവും നഷ്ടപ്പെടുന്ന ഒന്നും ഒരു സമയത്തും നിങ്ങളിൽ നിന്നുണ്ടാകരുത്. പ്രത്യേകിച്ച് വസ്ത്രധാരണ രംഗത്ത് അതീവ ശ്രദ്ധ നിങ്ങൾ കാണിക്കണം. ഇസ്ലാമിലെ ഹിജാബ് തടവല്ല, തടവറയല്ല, അത് സ്വാതന്ത്ര്യ നിഷേധമല്ല, അതെൻ്റെ അഭിമാനമാണ്, അതെൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പ്രഖ്യാപിക്കാൻ മുഅ്മിനീത്തുകളെ നിങ്ങൾക്ക് സാധിക്കണം. ഒരു സ്ത്രീ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ, അവൾ നല്ലവളാണെന്ന് തിരിച്ചറിയാൻ ഏറ്റവും മാന്യമായ വേഷം ഇസ്ലാം പഠിപ്പിച്ച വേഷമാണ് എന്ന് ആരാലും അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു നിലപാടുണ്ട്, കാമക്കണ്ണുകൾക്കുള്ളതല്ല ഞാൻ, എൻ്റെ ഭർത്താവിനുള്ളതാണ് ഞാൻ എന്ന പ്രഖ്യാപനമാണ് ഹിജാബ് ധരിക്കുന്നതിലൂടെ ഇസ്ലാം ആവശ്യപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വസ്ത്രധാരണം മാന്യമായാൽ സ്ത്രീ പീഡനത്തിന്റെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരുമെന്ന് മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കട്ടിയില്ലാത്ത വസ്ത്രം നിങ്ങൾ ധരിക്കല്ലേ, നഗ്നത കാണുന്ന വസ്ത്രം നിങ്ങൾ ധരിക്കല്ലേ, ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന വസ്ത്രം നിങ്ങൾ ധരിക്കല്ലേ, നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ച് കാലും കാണിച്ച് നടക്കുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാകരുതേ. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മോട് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. സഹോദരങ്ങളെ, പ്രാർത്ഥനകളിൽ പ്രയാസപ്പെടുന്നവരെ നമ്മൾ പ്രത്യേകം ഉൾപ്പെടുത്തണം. ഇന്ന് ഈ സന്തോഷ ദിവസത്തിൽ പോലും ആശുപത്രികളിൽ കഴിയുന്നവരുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. രോഗം കൊണ്ട് ഈ വർഷത്തിലെ ഒരു നോമ്പ് പോലും എനിക്ക് നോൽക്കാൻ സാധിച്ചില്ലെന്ന് സങ്കടം പറഞ്ഞവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഈ അങ്കണം ഇതുപോലെ നമുക്ക് അനുവദിച്ചു തന്ന ഇതിൻ്റെ ആളുകൾക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ദുആ ചെയ്യണം. നമ്മോട് വിട പറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അവർക്കൊക്കെ വേണ്ടി നിരന്തരമായി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദ് മുസല്ലകളിൽ പ്രത്യേകം പിരിവെടുക്കാറുണ്ടായിരുന്നു എന്ന്, സംഭാവന ആവശ്യപ്പെടാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് ആ നിലക്കൊക്കെ എല്ലാ നിലക്കും നമ്മൾ സഹകരിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് സ്വർഗമാണ് ലക്ഷ്യം. അതിന് തടസ്സമാകുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല എന്ന് നാം ഓരോരുത്തരും ഉറപ്പുവരുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഖുതുബക്ക് ശേഷം ഇവിടെ ചെറിയൊരു മധുരം വിതരണം ചെയ്യുന്നുണ്ട്. ഒരു അദബെന്ന നിലക്ക് പ്രത്യേകം ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്കറിയാം എന്തും തിന്നേണ്ടത് എന്തും കുടിക്കേണ്ടത് വലത് കൈ കൊണ്ടാണ്, ഇരുന്നു കൊണ്ടാണ്. അതുകൊണ്ട് നടന്നും നിന്നും അവിടെയും ഇവിടെയും ചെന്ന് നിന്നും ഇടത് കൈ കൊണ്ടും മറ്റും കുടിച്ചും ആ അദബ് കേട് നമ്മൾ കാണിക്കരുത്. എല്ലാവരും ഇരുന്നു കൊണ്ട് വലതു കൈ കൊണ്ട് കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളിലും മുന്നേറാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുത്തു തരണം റഹ്മാനെ. ഞങ്ങളുടെ നമസ്കാരം, ഞങ്ങളുടെ തറാവീഹ്, ഞങ്ങളുടെ ദിക്റുകൾ, ഞങ്ങളുടെ ഖുർആൻ പാരായണം, ഞങ്ങളുടെ സ്വദഖകൾ, ഞങ്ങളുടെ ഇഅ്തികാഫുകൾ, ഞങ്ങളുടെ ഖിയാമുൽ ലൈലുകൾ എല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا صيامنا وقيامنا وركوعنا وسجودنا واعتدالنا ودعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.